ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും SAFARI MALLU ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ പ്രീവിയസ് വ്ലോഗ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇപ്പോ ഹീത്രോ എയർപോർട്ടിന്റെ അടുത്തുള്ള ഒരു bowling സെന്ററിൽ വന്നിരിക്കുകയാണ്. ഇത് എൻ്റെ ഫ്രണ്ട്സ് ആണ് ഇവരെല്ലാവരും. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവരെ കാണുന്നത്. ഇത് അരുൺ, ഇത് തെരേസ്, ഇത് കോലിൻ. ആക്ച്വലി ഞങ്ങൾ ഇന്നിവിടെ വന്നത് എല്ലാവരും കൂടിയത് ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടിനെ കാണാനാണ്. പക്ഷെ അവളിപ്പോ കോൺസുലേക്ക് പോയി. അവൾക്ക് അറിയില്ല ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നത്. അതായത് കഴിയുമ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവൾക്ക് പ്രശ്നം ഉണ്ടാവും. എന്തായാലും ഇന്നിപ്പോ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് ഞങ്ങൾ ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും വർത്താനങ്ങളായിട്ട്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
You can. Done.
പണിയുണ്ട്. ഓ, അതിനെന്തോ സ്കില്ലുണ്ട്, അത് നോക്കണം എങ്ങനെയാന്ന് നോക്കട്ടെ. അടുത്ത
ആ പക്ക അത് പറ്റി. അങ്ങോട്ട് മാക്സിമം കൊള്ളിക്ക്, നടുക്ക് ഒരു 3/4% കൊള്ളിക്ക്. ആ
നല്ല ശക്തിയിലെറിഞ്ഞോ.
നൈസ്.
ആ nice. Oh, good shot. Oh, just.
അതെ,
അത് കിട്ടി, അത് കിട്ടി.
ഇല്ല, ഒരെണ്ണം വീണില്ല. ഇല്ല, ഒരെണ്ണം. നോക്കാം.
ജസ്റ്റ്.
സൈഡിക്ക് പോണ. ഞാൻ ജയിച്ചു. ഞാൻ ഫസ്റ്റ്, ചേച്ചി സെക്കൻഡ്. ഞങ്ങളപ്പോ സെക്കൻഡ് ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഗെയിമിൽ ഞങ്ങൾ ഫസ്റ്റ്, ചേച്ചി സെക്കൻഡ്, പിന്നെ ബോയ്സ് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്. അല്ലേ? അല്ലേ? നോക്ക്. അപ്പൊ ഞങ്ങൾ സെക്കൻഡ് ഗെയിം സ്റ്റാർട്ട് ചെയ്ത ആണുങ്ങൾക്ക് അവർ പറഞ്ഞു ജയിക്കാനായിട്ട് ഒരു കളി കൂടി കളിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കളിക്കുകയാണ്. അപ്പൊ കോളിന്റെ സെക്കൻഡ്. ആ വരൂ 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 വരൂ. രണ്ടേത്തം. ഇല്ല, ചേച്ചിയുടെ എത്ര എത്ര?
ആ ഓക്കെ ഓക്കെ. അതെ, ഞങ്ങളുടെ ഗെയിമില് നമ്മൾ ഇത്ര ഇത്ര വീഴ്ത്തും എന്ന് പറഞ്ഞിട്ട് അത്ര വീഴ്ത്തില്ലെങ്കിൽ നമ്മൾ എത്രണ്ണം?
അഞ്ച് അഞ്ച്.
ആ തുടങ്ങിക്കോ.
ഞാൻ എഡിറ്റ് ചെയ്തെടുത്തില്ല.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കളിക്കുന്ന ഫസ്റ്റ് ഗെയിം എല്ലാവർക്കും ഇത്തിരി ഒരു തുടക്കം, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് ഞങ്ങൾ കുറച്ചുകൂടി നന്നായി ചെയ്ത് സ്കോറിങ്ങിലും വ്യത്യാസം വന്നു. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.
Stay tuned. Bye.
Signing off. Signing off.